قال رسول الله صلى الله عليه وسلم من أراد أن يميت بالمدينة فليمت فيها فإني أنا شافع ومشفع له صدق رسول الله ിനോടുള്ള മഹബത്ത് വെച്ചുകൊണ്ട് എനിക്ക് മദീന പുൽകണമെന്നുള്ള ആഗ്രഹത്തിൽ ജീവിക്കുന്നവരേ ഹൃദയത്തിൽ മുഴുവനും റസൂറുള്ളതായ മുസ്ലിമേ മുസ്ലിമത്തെ അജവാ സ്വലാത്തിൻ്റെതാകുന്ന ഗ്രൂപ്പിലേക്ക് ചേർന്ന കാലഘട്ടം മുതൽ വർഷങ്ങളായി ലക്ഷക്കണക്കിന് വിക്രുകൾ ചൊല്ലിക്കൊണ്ട് നിലകൊള്ളുന്ന സോദര്യമാരില്ലയോ മുടങ്ങാതെ സ്വലാത്തുകൾ ചൊല്ലി ഹബീബായ രീതിങ്ങളെ പ്രിയം വെച്ച് ആ പ്രവാചകരോടുള്ള ഇഷ്ടിൽ അനുരാഗത്തിൽ നിലകൊള്ളുന്നവരില്ലയോ ലോകത്തിന്റെ ലോകത്തിൻ്റെ ഭാഗങ്ങളിൽ എല്ലാ വിശ്വാസി വിശ്വാസികളുടെയും ഹൃത്തടത്തിൽ ഈ മാനുകമാകുന്ന വരാനുള്ള കാരണം അത് മുഹമ്മദ് നബിയോടുള്ള പ്രണയമാണ് അനുരാഗമാൻ ആ പ്രവാചകരോടുള്ള അനുരാഗം വെച്ചുകൊണ്ട് നമസ്കാരങ്ങൾ ചിട്ട വെക്കുന്നവരെ നോമ്പുകൾ നോൽക്കുന്നവരെ സക്കാത്തുകൾ കൊടുക്കുന്നവരെ ഹജ്ജ് ചെയ്തവരെ വേണ്ടി നെയ്യത്ത് വച്ചവരെ പാതിരാത്രി സമയങ്ങളിൽ പടച്ചിറപ്പിൻ്റെതാകുന്ന ഭാഗത്ത് നിന്നുള്ള വിളിയാളം കടന്നു വരുമ്പോ സുബൈയുടെ ബാങ്കുലി മുഴങ്ങുന്ന സമയത്ത് അവല വക്കത്തിൽ എഴുന്നേറ്റുകൊണ്ട് സുബൈ നമസ്കരിക്കാൻ താൽപര്യപ്പെടുന്നവരെ ലോകം മുഴുവനും ഉറങ്ങുന്ന സമയത്ത് രണ്ടറക്കായ തഹജ് നമസ്കരിച്ചിട്ട് ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണെന്ന് കരുതി നമസ്കരിക്കാൻ വേണ്ടി ഒന്നും എടുത്തുകൊണ്ട് വീടിൻ്റെ അകത്തലങ്ങൾ നിലകൊള്ളുന്ന സോദരിമാരെ നിങ്ങളുടെ ഹൃദയത്തിൽ ഈ മാനുണ്ട് അനുരാഗമുണ്ട് അതുകൊണ്ടാണ് ഉറക്കിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കാനുള്ള കാരണം ആ അനുരാഗമാണ് പ്രേമമാണ് ഞങ്ങൾക്കത് അധികരിപ്പിക്കണേ അല്ലാഹി

യോടുള്ള സ്നേഹം അതിനേക്കാൾ കൂടുതൽ എനിക്ക് മദീനയോടുള്ള അനുരാഗത്തെ എനിക്ക് നൽകണേ അള്ളാഹുവേ വിശുദ്ധമായ മക്ക എനിക്ക് വലിയ ഇഷ്ടമുള്ള രാജ്യമാണ് എൻ്റെ ജന്മസ്ഥലമാണ് പവിത്രമായ കാപ തുള്ള കൊള്ളുന്നതായ നാടാണ് ഇന്ന ഔതയാലി ലോകത്താദ്യമായി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി അവൻ നിർമ്മിച്ചിട്ടുള്ളതാകുന്ന പവിത്രമായ കേഹമായ കാപ നിലകൊള്ളുന്നത് പുണ്യമാക്കപ്പെട്ട മക്കയിലാണ് അത് പറക്കത്തുള്ള കേഹമാണെന്ന് വിശുദ്ധമായ കുറാൻ വഹുതലിൽ ലോക ജനതയ്ക്ക് മുഴുവനും സന്മാർഗത്തിന്റെ കേദാരമാണ് സന്മാർഗം വിളം ചെയ്യുന്നതായ പള്ളിയാണ് പവിത്രമാക്കപ്പെട്ട കാ നിലകൊള്ളുന്ന പുണ്യമാക്കപ്പെട്ടതായ പവിത്രമായ മക്ക എനിക്ക് നീ ഇഷ്ടപ്പെടുത്തനെ അല്ല അവിടെ തന്നെയാണ് മക്ക ഇബ്രാഹിം നിലകൊള്ളുന്നത് അവിടെ തന്നെയാണ് ഹൈദർ സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ് സൊഫയുള്ളത് അവിടെയാണ് മറുപടി അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽ പെട്ടതായ വലിയ ദൃഷ്ടാന്തങ്ങളാകുന്ന സഫ മറവാൾ നിലകൊള്ളുന്നതും ആ പവിത്രമാക്കപ്പെട്ടതായ മക്കയിലത്രേ ഹജറാബീവി നിലകൊള്ളതും മക്കയിലാണ് ഇബ്രാഹിം നബി അലി പണിതതും ആ വിശുദ്ധമാക്കപ്പെട്ട ഗേഹത്തെയാണ് മലക്കുകൾ വന്നുകൊണ്ട് ആ പവിത്രമാക്കപ്പെട്ട ായ കാമാക്കപ്പെട്ടതായ പ്രവാചകന്മാരെല്ലാം വന്ന് തവാഫ് ചെയ്തതായ സ്ഥലവും ആ പവിത്രമായ ഗേഹത്തിന്റെ പരിസരം അത്രേ ഇത്രത്തോളം മഹത്വമുള്ള മക്കൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തണേ മദീനയോട് എനിക്ക് അനുരാഗം ഇഷ്ടം എനിക്ക് നീ അധികരിപ്പിക്കണേ അല്ലാ എൻറെ മനസ്സിലേക്ക് അതിനോടുള്ള ഇഷ്ടം നീ കൂട്ടണേ അല്ലാ കമാ ഇലൈനൽ മക്കെനിക്ക് വലിയ ഇഷ്ടമുള്ള രാജ്യമാണ് എന്റെ ജന്മസ്ഥലമാണ് നിലകൊള്ളുന്ന സ്ഥലമാണ് അതിനോടുള്ള ഇഷ്ടത്തേക്കാൾ കൂടുതൽ എനിക്ക് മദീനയോട് ഇഷ്ടം നൽകണേ പോലും ആ മദീനയെ പ്രണയിച്ചു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് അവസാനം ആ പ്രവാചകരുടെ വഫാത്തും ആ നാട്ടിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം പുണ്യപ്രവാചകർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് നിന്നും ആട്ടി മുഷരിക്കോടിക്കുക ോട് കൂടി പോവാൻ പോവാൻ മദീനയിലെത്തി അനുസാരികളാകുന്ന മദീന നിവാസികളാകുന്ന സ്വഹാബികൾ പ്രവാചകരെ വലിയ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു വേണ്ടതെല്ലാം നൽകി പ്രവാചകർക്കും മര്യായികൾ എനിക്ക് വലിയ സന്തോഷമായി മഷാ അല്ലാ ആ പ്രവാചകൻ അവിടെ തന്നെ ജീവിതം തുടർത്തി കൊണ്ടുപോന്നു പോന്നു

പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വീടിൻ്റെ അകത്തലത്തിലാണ് എട്ട് മുഴം നീളം ഓലകൾ കൊണ്ട് മേഞ്ഞതാകുന്ന അന്നത്തെ ആ കുടിലാണ് മുത്ത് നബി അടക്കം ചെയ്തത് തങ്ങൾ അവിടുന്ന് പറഞ്ഞു എന്നോടൊപ്പം ഈ മദീനയിൽ ആരെങ്കിലും മരിച്ച് ഇവിടെ ഖബർ ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ മരിക്കാൻ അവൻ കൊതിക്കട്ടെ മരിച്ചു കൊള്ളട്ടെ ഹബീബ് മുഹമ്മദ് ആത്മഹത്യ ചെയ്യാനല്ല മറിച്ച് നമ്മളെ മക്കയിലും മദീനയിലും ഒക്കെ ഒക്കെ പോയി വിശുദ്ധമായ ഹജ്ജിനും ഒക്കെ പോയി അങ്ങനെ മദീനയിൽ സിയാറത്ത് ചെയ്തു ചില ആളുകൾ അവിടെ വെച്ച് മരിക്കറുണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ ബന്ധുക്കളിൽ നമ്മുടെ നാട്ടുകാരിൽ സുഹൃത്തുക്കളിൽ എത്രയോ ഉമ്മമാർ എത്രയോ ഉപ്പമാർ അങ്ങനെ മദീനയിൽ മരിച്ചവരുണ്ട് അള്ളാഹുരുടെ നിറച്ച ഉയർത്തുമാർ ആവട്ടെ അവിടെ മരിക്കാൻ അവസരം കിട്ടുമ്പോ നമ്മൾ മനസ്സിലാക്കരുത് ചില ആളുകൾ തെറ്റിദ്ധരിക്കും ഓ എന്തൊരു കഷ്ടമായി പോയി ഹജ്ജിന് പോയിട്ട് അവന് നാട്ടിലോട്ട് എത്താൻ പറ്റിയില്ല ഇങ്ങോട്ട് വരാൻ ഇനി രണ്ടു ദിവസം ബാക്കി നിൽക്കാൻ മദീനയിൽ വെച്ച് മരിച്ചു അങ്ങനെ പറയുന്നവര് ഒരിക്കലും അത് പറയാൻ പാടില്ല അവിടെ മരിക്കുക എന്ന് പറയുന്നത് വലിയ നേട്ടമാണ് അതാണ് പറഞ്ഞത്

അതിനേക്കാൾ വലിയ നേട്ടം വേണം സയ്യിദ് അബ്ദുറഹ്മാൻ ഉൽ തങ്ങൾ അന്തിവിശ്രമം ചെയ്യുന്നത് പുണ്യമായ മദീനയിലാണ് പവിത്രമാക്കപ്പെട്ടതായ മക്കയിലാണ് ജന്നത്തുൽ അല്ലയില പവിത്രമാക്കപ്പെട്ടതായ ജന്നത്തിൽ ബക്കൈയിൽ എത്രയോ മോമിനീകൾ എത്രയോ സത്യവിശ്വാസികൾ അന്തിവിശ്രമം ചെയ്യുന്നുണ്ട് നമുക്കിടയിൽ നിന്ന് പുണ്യമാക്കപ്പെട്ടതായ സ്ഥലത്തേക്ക് യാത്ര തിരിച്ചാണ് ഒരു ഈ സദസ്സിലുള്ള പലരുടെയും മാതാപിതാക്കൾ ബന്ധുക്കൾ സുഹൃത്തുക്കളൊക്കെ അവിടെ അടക്കം ചെയ്തിട്ടുണ്ടാവാം അള്ളാഹുരുടെ ഡെറജു ഉയർത്തട്ടെ അവരുടെ കാര്യത്തിൽ നമ്മൾ ആരും ആശങ്കപ്പെടുന്നു കാരണം അവരൊക്കെ രക്ഷപ്പെട്ടവര് അവർക്ക് കിട്ടിയിരിക്കുന്ന നേട്ടം ചെറുതല്ല കാരണം മദീനയിൽ വെച്ച് മരിക്കാനുള്ള അവസരം നമ്മുടെ കാര്യത്തിലാണ് ഇനി ആശങ്ക എല്ലാവരും കളിയാക്കിയിരിക്കുകയാണ് ഓ അവരവിടെ വെച്ച് മരിച്ചു എന്തൊരു കഷ്ടപ്പാടാ നാട്ടിലേക്ക് എത്താൻ പറ്റിയില്ല വരുന്ന വഴിക്ക് താ മരണപ്പെട്ടു പോയി ഹജ്ജ് കഴിഞ്ഞും അതുപോലെ തന്നെ റമദാൻ ശേഷവും ഒക്കെ മരിക്കാന്ന് പറയുന്നത് തന്നെ ഷഹീദന്റെ ഊരിയാണ് അതും മനസ്സിലായിക്കോ ചില ആളുകൾ അങ്ങനെയും കളിയാക്കാറുണ്ട് നാട്ടിലേക്ക് ഹജ്ജ് കഴിഞ്ഞ് എത്തിയില്ല വരുന്ന വഴിക്ക് ഫ്ലൈറ്റിൽ വെച്ച് അറ്റാക്ക് ഉണ്ടായി നാട്ടിലേക്ക് എത്തുമ്പോൾ ആൾ മയ്യത്തായി ഇല്ലെങ്കിലും ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിക്ക് എന്നെ കൊണ്ടുപോവാണ് വീട്ടിലേക്ക് എത്തിയില്ല വീട്ടിലേക്ക് എത്തിയത് ബോഡിയാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഹജ്ജ് കഴിഞ്ഞ ഉടനെയുള്ള മരണം ഷഹീദിന്റെ കൂലി റമദാൻ കഴിഞ്ഞ ഉടനെയുള്ള മരണം ഷഹീദിന്റെ കൂലി ഒരു യുദ്ധത്തിൽ ഒരു വ്യക്തി പങ്കെടുത്തു ഇസ്ലാമികമായ ധർമ്മസമരം ആ യുദ്ധത്തിൽ അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചില്ല യുദ്ധം കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു സാധാരണ രീതിയിലുള്ള മരണം ആയിക്കോട്ടെ അദ്ദേഹത്തിന് ഷഹീദിന്റെ കൂലി ഹബീബ് മുഹമ്മദ് മുസ്തഫ حديثة. من مات من عقيب, عقيب رمضان, رمضان أو عقيب عزو, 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 عزو أو عقيب عزو حج, حج مات شهيدا ആരൊരുവനെ പരിശുദ്ധമാക്കപ്പെട്ടതായ ഹജ്ജിന് ശേഷമോ റമദാൻ കഴിഞ്ഞാലുടനെയോ പുണ്യമാക്കപ്പെട്ട ധർമ്മസമരങ്ങൾക്ക് ശേഷമോ മരണപ്പെട്ടാൽ അതിന് ശേഷമുള്ള മരണം അവന് കൂലി നൽകപ്പെടുമെന്ന് ഔ അ അപ്പൊ ഹജ്ജ് കഴിഞ്ഞ് വരുന്നവരെ അല്ലെ റമദാൻ കഴിഞ്ഞു ഉടനെ പെരുന്നാളിൽ പെരുന്നാളിനു മരിക്കുന്നവരെന്നും കളിയാക്കണ്ട അവർക്ക് കിട്ടിയത് നേട്ടാണ് അവർക്ക് നേട്ടമാണ് നമുക്ക് അന്ന് ബീഫും നല്ല തേങ്ങാച്ചോർക്കും കഴിക്കാൻ പറ്റിയില്ല എന്ന സങ്കടം ഉണ്ടാവും കാരണം മരിപ്പ് വന്നല്ലോ അന്നത്തെ ദിവസം ഒരു മാനസികമായ വിഷമാണല്ലോ അവർക്കത് പെരുന്നാളാണ് മനസ്സിലായി അങ്ങനെയാണ് മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ഉടനെ മരിച്ചാൽ ഷഹീദിന്റെ കൂലി ഹജ്ജ് കഴിഞ്ഞ ഉടനെ മരിച്ചാൽ ഷഹീദിന്റെ കൂലി ഹജ്ജ് ചെയ്തവന് കേട്ടോ നാട്ടിൽ ഹജ്ജ് ഒന്നും ചെയ്യാതെ കഞ്ചാവ് അടിച്ചു കടന്നു ഒരു ഷഹീദിന്റെ കൂലിയില്ല ഹജ്ജിന്റെ സീസൺ കഴിഞ്ഞാലല്ല ഹജ്ജ് ചെയ്തിട്ട് വന്ന ഒരു വ്യക്തിക്ക് ഷഹീദിന്റെ കൂലി മനസ്സിലാക്കണം അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്തിനാ പ്രവാചകർ സല്ലാഹുലി തങ്ങളെ ഇങ്ങനെ അനുരാഗം വെക്കുന്നത് പ്രവാചകർ അനുരാഗം വെച്ചവരുടെ ചിലരുടെ ചരിത്രം നമ്മൾ പഠിക്കണം പഠിക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഒത്തുബിയോടുള്ള സ്നേഹം മദീനോടുള്ള മഹബത്തൊക്കെ കയറി വരുവുള്ളൂ ഒരു ഇതിഹാസ വ്യക്തിത്വമുണ്ട് അബ്ദുല്ലാഹിബിന് ഉമർ റലി അള്ളാഹന ബഹുമാനപ്പെട്ടാബ്ലി അള്ളാഹുവിന്റെ മകനാണ് അബ്ദുല്ലാഹു നബിസ്ാഹുലി വസ്സലാമ തങ്ങൾ എന്ത് ചെയ്യുന്നോ അതേപോലെ ചെയ്യും തങ്ങൾ എങ്ങനെ നടന്നോ അങ്ങനെ തന്നെ നടക്കും നബി എവിടെയെല്ലാം ഇരുന്നിട്ടുണ്ടോ അവിടെ ഇരിക്കും ഒരു വെട്ടമല്ല ഒരായിരം വട്ടം നബി ഒരു വഴി കൂടെ നടക്കുമ്പോ എങ്ങനെ നടന്നിട്ടുണ്ടോ അങ്ങനെ തന്നെ ജീവിതത്തിൽ നടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നബിയെ പരിപൂർണമായി പിൻപറ്റി തന്നെ ജീവിക്കുന്നു അദ്ദേഹത്തിന്റെ പേര് തന്നെ എന്നാണ് പ്രവാചകരുടെ തിരുസുന്നത്തുകളെ പരിപൂർണമായി പിൻപറ്റിയിരുന്ന വ്യക്തി അബ്ദുല്ലാഹിബിൻ്റെ ബഹുമാനപ്പെട്ടവർ പറയാ دخل علينا رسول الله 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 صلى عليه وسلم عبد തങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നു ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ പ്രവാചകൻ ഇരിക്കുകയാണ് ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തുള്ളതാകുന്ന ഒരു ഈന്തപ്പന വൃക്ഷത്തിന്റെ ചുവട്ടിൽ അള്ളാഹുവിന്റെ റസൂര് അല്പനേരം ഇരുന്നോ എന്റെ വാപ്പയുണ്ടോ എന്ന് ചോദിക്കുകയാണ് വാപ്പയാരാണ് ഞാൻ വാപ്പയെ വിളിച്ചിട്ട് പറഞ്ഞു കാണാൻ ഞാനിത് അവിടത്തേക്ക് രണ്ടു ചെയ്തിരിക്കുന്ന റസോലേ അള്ളാഹുവിന്റെ റസോൽ ഇരിക്കാൻ പറഞ്ഞു പ്രവാചകരുടെ ചാരത്തിരുന്നു കൊണ്ട് ആ വൃക്ഷത്തിന്റെ തണൽ കൊണ്ടു കൊണ്ട് അല്പനേരം സംസാരിക്കുകയാണ് ബഹുമാനപ്പെട്ടതാകുന്ന മകനായ മുത്തബിയു എന്ന ചരിത്രം രേഖപ്പെടുത്തിയതായ ബഹുമാനപ്പെട്ടതാകുന്നതായ അബ്ദുളി പറയുകയാണ് അല്പനേരം സംസാരിച്ചതിന് ശേഷം ഞാനായോ ഉമർത്താഹുന്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കാരുണ്യത്തിന്റെ തിരുദൂതർ പള്ളിയിലേക്ക് പോവുകയാണ് സലാം ചൊല്ലി മടങ്ങി ചരിത്രത്തിൽ ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ് ഖാൻ അബ്ദുൽ ഒമറുഹസ അല്പനേരം വന്നിരുന്നതാകുന്ന പ്രവാചകർ വന്ന തണലുകൊണ്ട വീടിന്റെ മുറ്റത്തുള്ളതാകുന്ന ആ വൃക്ഷത്തിന് എല്ലാ ദിവസവും മുടങ്ങാതെ മുടങ്ങാതെ ബഹുമാനപ്പെട്ട ഉമർ ബഹുമാനപ്പെട്ടൊഴിച്ചു കൊടുക്കുകയാണ് വെള്ളമൊഴിച്ചു കൊടുക്കുകയാണ് എന്തേ നിങ്ങൾ ഇങ്ങനെ വെള്ളമൊഴിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു എന്റെ നിധങ്ങൾ അല്പനേരം വിശ്രമിച്ചതായ മരമാണ് ഇതിന് പറക്കത്തുണ്ട് അതൊരിക്കലും ഉണങ്ങി പോകാൻ പാടില്ല ഇത് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശ്രദ്ധിക്കുന്നത് എന്ന് മരുഭൂമിയിൽ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അതിനെ കിളിപ്പിച്ചുകൊണ്ട് നിലകൊണ്ടതായ ബഹുമാനപ്പെട്ടതായ ഉമർ റളിയല്ലാഹു അൻഹുമാ ചരിത്രത്തിൽ കാണാൻ ബഹുമാനപ്പെട്ടവർ ദീർഘദൂര യാത്രകൾ ചെയ്യാറില്ല എന്തേ നിങ്ങൾ ദൂരത്തേക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ അദ്ദേഹം പറയും ഒരുപക്ഷെ ഒരു ദിവസം ഞാൻ മാറി നിന്നാല് എന്റെ വൃക്ഷം ഉണങ്ങി പോകുമോ എന്നുള്ള ഭയപ്പാടാണ് എന്തൊരു സ്നേഹം രവിതങ്ങൾ അല്പനേരം വിശ്രമിച്ചതാകുന്ന മര അതിന് ഉണങ്ങി പോകാതിരിക്കാൻ എല്ലാ ദിവസവും വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുകയും ആ മരം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാൻ ആര് മകൻ അദ്ദേഹം പറഞ്ഞു എന്റെ പ്രവാചകർ ഇവിടെ വന്ന് അല്പം നേരെ ഇരുന്നിട്ടുണ്ട് ഒറ്റ വെട്ടേ ഇരുന്നിട്ടുള്ളൂഹു തങ്ങൾ വന്ന് വാപ്പയെ കാണാൻ വേണ്ടി അല്പനേരം ഇരുന്ന് തണലിൽ കൊണ്ടതായ ഒരു മരമാണല്ലോ അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളം ഒഴിക്കുന്നത് ചിന്തിക്കണം എന്താണ് ഇഷ്കു സുബാൻ തങ്ങളോടുള്ള അനുരാഗത്തെ പറഞ്ഞാൽ ില്ലാമ തങ്ങളോടുള്ളതായ അബ്ദുഹിൻ അബ്ദുല്ലാഹിബിൻ ബഹുമാനപ്പെട്ട ഉമർ അബ്ദുല്ലാഹിബിന് ഉമർന്നിയുള്ള തൻ്റെ ഒട്ടകത്തിൻ്റെതാകുന്ന തൻറെ നാക്കത്തിൻ്റെ മുകളിൽ ഒട്ടകത്തിന്റെ മുകളിൽ കയറിക്കൊണ്ട് യാത്ര പോവുകയാണ് യാത്ര പോവയാണ് ഒരു സ്ഥലത്തേക്ക് എത്തിയപ്പോ ബഹുമാനപ്പെട്ടവർ ഉടനെ തന്നെ ദൗവറനാക്കയാണ് ഒരു സ്ഥലം എത്തിയപ്പോ ബഹുമാനപ്പെട്ടവർ ഇങ്ങനെ ഒട്ടകത്ത് ഇങ്ങനെ ചുറ്റിക്കാ തുടങ്ങി അവിടെ ഒരു റൗണ്ടാനില്ല ഒരു റൗണ്ട് ബോർഡ് ഒന്നും ഇല്ല അങ്ങനെ ഒന്നും ഇല്ല ഇപ്പൊ മൂവാറ്റൂര ടൗണിലോട്ട് കണ്ടിട്ട് റൗണ്ട് അങ്ങനെ ഒരു റൗണ്ട് ബോർഡ് ഒന്നും ഇല്ല വണ്ടി ഓടി മര്യാദക്ക് നേരെ പോകേണ്ട റൂട്ടാണ് പക്ഷെ ഒട്ടകം അവിടെ എത്തിയപ്പോഴത്തേക്ക് റൗണ്ട് ചെയ്തു ആര് അബ്ദുൾ അവ കൂടെ ഉള്ളവർ ചോദിച്ചു എന്തിനാ അബ്ദുല്ലാഹിബിനെ ഉമ്മ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടകത്തിട്ടിങ്ങനെ എന്തിനാ ഇവിടെ ഒരു റൗണ്ട് ഒന്നും ഇല്ലല്ലോ അങ്ങനെ കറക്കേണ്ട ഒരു സ്ഥലമാണെങ്കിലും കറക്കുന്നതിലെ തെറ്റില്ല തലയ്ക്ക് സുഖമില്ല എന്തോ തെറ്റി നിങ്ങൾ ഇങ്ങനെ കറക്കുന്നത് എന്ന് ചോദിച്ചു

ഈ സ്ഥലത്തേക്ക് മാസങ്ങൾ ഒട്ടകത്തിലൂടെ ഈ ഭാഗത്തിലൂടെ സഞ്ചരിച്ചപ്പോവറനാക്ക ഇവിടെ വെച്ച് കറക്കിയിട്ടുണ്ട് എന്തിനാണ് കറക്കിയതെന്ന് എനിക്കറിയില്ല ഞാൻ ചോദിച്ചിട്ടുമില്ല മര്യാദ വെച്ച് യഥാർത്ഥത്തിൽ ഇവിടെ അന്നും ഒരു റൗണ്ട് ബോർഡില്ല ഇന്നില്ലാത്തതുപോലെ തന്നെ തരിശു ഭൂമിയാണ് നേരെ യാത്ര ചെയ്താൽ മതി പക്ഷെ എന്നെ ഹബീബ് ഇവിടെ എത്തിയപ്പോൾ ഒന്ന് റൗണ്ട് ചെയ്യിച്ചിട്ടുണ്ട്

لا بر صدق ان شاء الله و رجع. ألف اللفوني لاما مدحي على العالي عال أول سطور بسم الله بدأ الخالقة لا إله إلا الله. أحمد الله مصلياً من على أحمد والآل والأصحاب من للآل آلا إله إلا الله

<may plane story> ും തങ്ങളോടുള്ള അനുരാഗത്തിലാണ് ഞങ്ങൾ റബ്ബേ ആ പ്രവാചകരുടെ ഹിഫ്ളും ഹിമായത്തും ഞങ്ങൾ കേവർക്കും നീ ഒരുമിച്ചുകൂടിയത് ഞങ്ങൾക്ക് അല്ലാഹു നമ്മുടെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല സ്വീകരിക്കട്ടെല്ലാവരും അല്ലാഹു കബൂലാക്കുമാറാവട്ടെ എല്ലാത്തിൻ്റെയും ദാ ഭിരാകുന്ന ആറ്റക്കോയ തങ്ങളാണ് ഭീമസിയ ആറ്റക്കോയെ തങ്ങളവറുകള് തങ്ങൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അവിടെ മജുലുസിലേക്ക് എത്തും അള്ളാഹു തോഫിയൊക്കെ നൽകുമാറാവട്ടെ എല്ലാവരും നല്ലൊരു സ്വതക്കോട് അള്ളാഹു കബൂലാക്കുമാറാവട്ടു അപ്പൊ ബഹുമാനപ്പെട്ടതായ അബ്ദുലാഹിബിൻ്റെ ജീവിത മതമാണ് നബിതങ്ങൾ ഇവിടെ ഒട്ടകത്തെ ഒന്ന് റൗണ്ട് ചെയ്യിച്ചു അതുകൊണ്ട് ഞാനും ഈ സ്ഥലത്തുകൂടി പോകുമ്പോ എപ്പോഴും ഒട്ടകത്തെ ഒന്ന് കറക്കിയിട്ടേ പോകാറുള്ളൂ എന്ന് മഹാനായ ഉമർ നബി ചെയ്തോ അതേപോലെ ചെയ്യുക അതാണ് എന്റെ ഉദ്ദേശം അതിലൂടെയെ ജീവിതം ധന്യമാവുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെ നടന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ മുത്ത എന്ന ചരിത്രം വിളിക്കാൻ കാരണം ലോകം വിളിക്കാൻ കാരണം തന്നെ അതുകൊണ്ടാണ് കാരണം എല്ലാ സുന്നത്തുകളും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി ജീവിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം എന്ത് ചെയ്തോ അത് തന്നെ ചെയ്യും ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞുതാ വിശുദ്ധമായ കാബയ്ക്ക് ഉള്ളിൽ കയറി നിസ്കരിച്ചിട്ടുണ്ട് അബ്ദുല്ലാ റലഹുന് ഓടി ചൊല്ലുമ്പോ വാതിൽ പൂട്ടാൻ പോവാണ് വേഗം ചാടി കയറി കാബയ്ക്കുള്ളിലേക്ക് അല്ല രാഹത്തായിട്ട് കേറി ചോദിച്ചു വേഗം തന്നെ എവിടെയാണ് അലൈഹി ഇതിനകത്ത് വല്ല നിസ്കാരം വരെ നടത്തിയോ ദാ രണ്ട് തൂണുകൾക്കിടയിൽ നിസ്കരിച്ചിട്ടുണ്ട് കാബയ്ക്കിടയിലുള്ള തൂണ് കാണിച്ചു കൊടുത്തു സ്വഹാബി വര് നേരെ ചെന്ന് അവിടെ നിന്നുകൊണ്ട് കാബയ്ക്ക് ഉള്ളിൽ നബി നിസ്കരിച്ച അതേ സ്പോട്ടിൽ വേഗം നിസ്കരിച്ചു ഞാൻ പറഞ്ഞു നബി എന്ത് ചെയ്തു അതൊക്കെ അതേപോലെ ചെയ്യും അത് അദ്ദേഹത്തിന്റെ ജീവിത ചരിയയിൽപ്പെട്ടതാണ് നബി എന്ത് പറഞ്ഞോ അത് ചെയ്യുക നബി എന്ത് പ്രവർത്തിച്ചോ അത് ചെയ്യുക നബി എന്തെല്ലാം അംഗീകരിച്ചോ അതിന് പൂർണ്ണമായി ജീവിതത്തിൽ കൊണ്ടുവരും അള്ളാഹു നൽകട്ടെ എന്തൊരു സ്നേഹമാണ് നമ്മളോ നബിസ്ലാസ്മ തങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്ന എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടോ നമ്മൾ പ്രവാചകരോട് വലിയ ഇഷ്ടമുള്ള ആളുകളാണ് قال رسول الله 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 صلى صلى عليه عليه وسلم وسلم നിങ്ങളുടെ ഈ ദുന്യാവിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മൂന്ന് കാര്യങ്ങളാണ് ഭൗതിക ലോക ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും പ്രിയമുള്ളതായ വസ്തുക്കൾ അത് ആദ്യമായി പ്രവാചകൻ പറയുന്നു സുഗന്ധമാണ് സുഗന്ധമാണ് പറയുന്നുള്ളതായ വസ്തു അത്രേ നബി ഇഷ്ടം വെക്കുന്നവരാണ് നമ്മൾ എല്ലാവരും അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണ്ട യഥാർത്ഥ ആശയങ്ങളല്ല യഥാർത്ഥത്തിൽ നമ്മൾ പറച്ചിൽ മാത്രമേ ഉള്ളൂ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരണം എന്നാലും മനസ്സുകൊണ്ട് നബിയോട് വല്ലാത്ത ഇഷ്കിൽ നമ്മൾ ഒരുമിച്ചുകൂടിയവരാണ് അള്ളാഹു കബൂൽ ആക്കുമാറാട്ടോ അതുകൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലി ചൊല്ലി ഒരു മടിയുമില്ലാതെ അജുവാ സ്വലാത്ത് ഗ്രൂപ്പിൽ ഇത്ര ചെല്ലി ഉസ്സാദെ ഇരുപത്തി അയ്യായിരം ചെല്ലി അമ്പതിനായിരം ചെല്ലി ഒരു ലക്ഷം ചെല്ലി ഞാൻ ഇത്ര ചെല്ലി എന്നൊക്കെ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചൊല്ലിയ എത്രയോ ആളുകൾ അലഹമ്മദ പ്രവാചകരെ കണ്ടവരും ഈ മതി അള്ളാഹു നൽകട്ടെ കണ്ടവർക്ക് വീണ്ടും ആ പ്രവാചകന്റെ സൗന്ദര്യം നുകരുവാനോ കാണാത്തവർക്ക് പ്രവാചകരെ ഒന്ന് നേർക്ക് നേരെ ഒന്ന് ഒരു ഒറ്റ പ്രാവശ്യമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ജീവിതത്തിൽ ജീവിതത്തിലൊരൊറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് കണ്ട് സായുജ്യമണിയാൻ അള്ളാഹു നൽകട്ടെ